എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു പ്രീമിയം വണ്ടിയായിട്ടാണ് വന്നിരിക്കുന്നത്. 2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിലുള്ള വെറും 51,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന പ്രോപ്പർ കമ്പനി സർവീസ് റെക്കോർഡ്സോട് കൂടിയ വാഹനമാണിത്. ഇന്ന് നമ്മൾ ഈ വാഹനത്തിൻ്റെ വിശേഷങ്ങളാണ് പരിചയപ്പെടുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചേഞ്ചാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഡൽഹിയിൽ ഒരു 90% വാഹനങ്ങളുടെയും ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ആയിരിക്കും. ഇതിൻ്റെ വിൻഷീൽഡ് audi കമ്പനിയിൽ നിന്ന് തന്നെ സർവീസിൽ മാറിയിരിക്കുന്നതാണ്. ഒറിജിനൽ ഗ്ലാസ് തന്നെയാണ് കിടക്കുന്നത്. ബാക്കി റീപെയിൻറ്റോ കാര്യങ്ങളൊന്നും അധികം ഇല്ല. ബോണറ്റും കാര്യങ്ങളും എല്ലാം ഒറിജിനൽ കമ്പനി പെയിൻറ്റ് തന്നെയാണ്. ഈ റൈറ്റ് സൈഡ് ഡോറിൻ്റെ താഴ്വശം ചെറിയ രീതിയിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഫുള്ളായിട്ടല്ല, ഒരു കോർണർ മാത്രം ചെയ്തിട്ടുണ്ട്. വേറെ എങ്ങും റീപെയിൻറ്റോ കാര്യങ്ങളോ കയറിയിട്ടില്ല. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കാണാം. അപ്പോൾ ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ ബോഡി ലൈനും കാര്യങ്ങളും ഒക്കെ നല്ല ക്ലീൻ ആണ്. റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഓൾ ഒറിജിനലാണ്. ഈ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. മൊത്തത്തിൽ ഇവിടെയൊക്കെ ഒരു ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളും ഉണ്ട്. അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ഇതിൻ്റെ അകവശത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടുത്തെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ്. ഞാനിതിൻ്റെ ഈ ഡോർ പാഡും കാര്യങ്ങളൊക്കെ കാണുക നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇൻറ്റീരിയർ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. അത് നമുക്ക് സെപ്പറേറ്റ് വീഡിയോയിൽ കാണാം. വേറെ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ഡോറുകളിലെ ഗ്ലാസ്സുകളെല്ലാം തന്നെ കമ്പനി ഒറിജിനൽ തന്നെ 2015 സീരീസിൽ തന്നെ ഉള്ളതാണ്. ഇവിടുത്തെയും പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. ഇവിടെ ഒന്നും ഒരു റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ആ ഡോറിൽ വന്നിട്ടില്ല. ഇത് ഒറിജിനൽ ഗ്ലാസ്സാണ്. ഇവിടുത്തെ ഡോർ പാഡും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. പില്ലറുകളിലൊന്നും വർക്ക് ചെയ്തിട്ടില്ല. ഇവിടെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴും ഇവിടെ എല്ലാം ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ്. ഡിക്കിയിൽ ഒറിജിനൽ പെയിൻ്റാണ്. ഈ ഗ്ലാസ് മാറിയിട്ടോ ഒന്നുമില്ല. ഇതെല്ലാം ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ചെറിയ ചെറിയ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. ടെയിൽ ലൈറ്റിൽ സ്ക്രാച്ചോ ക്രാക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി നമുക്ക് ഇതിൻ്റെ ഡിക്കി ഒന്ന് തുറന്ന് കാണാം. ഡിക്കിയിൽ വരുമ്പോഴത്തേന് നിങ്ങൾക്കറിയാം, ഓഡിയുടെയൊക്കെ ഡിക്കിയിൽ പേസ്റ്റിംഗ് അല്ല വരിക, ഇതുപോലത്തെ നല്ല പഞ്ചിങ് ആണ് വരിക. ഇതുപോലെ മടക്കി നല്ല സീൽഡ് ആയിട്ടായിരിക്കും വരിക. ഈ ഭാഗത്താണ് പേസ്റ്റിങ് വരിക. ഈ പേസ്റ്റിംഗ് എല്ലാം കമ്പനി ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. ഈ വശങ്ങളിലും ഈ വശത്തുള്ള പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ് കിടക്കുന്നത്. ഇതിൻ്റെ അകത്ത് അതിൻ്റെ സ്റ്റെപ്പിനും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഇതിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് ഇത് നമ്മളത് കാണിക്കാത്തത്. ഇതിലും റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. 35 TDI Quattro ആണ് വരുന്നത് വണ്ടി. അപ്പോൾ നമുക്കിനി ഈ വശത്തേക്ക് വരാം. ഈ വശം നമുക്കൊന്ന് പരിചയപ്പെടാം. ഈ ഭാഗത്തെയും ബോഡി ലൈനും കാര്യങ്ങളും ഒക്കെ നല്ല ക്ലീൻ ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ സ്ക്രാച്ചുകളുണ്ട്. അതെല്ലാം നമ്മളൊന്ന് കട്ട് ചെയ്ത് പോളിഷ് ചെയ്തെടുക്കണം. ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. ഇനി ഡോറിൻ്റെ അകത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്.
ഇനി നമുക്ക് ഫ്രണ്ട് ഡോറിലേക്ക് വരാം. ഈ ഫ്രണ്ട് ഡോറിൻ്റെ അതാ ഈ ഒരു ഭാഗത്ത് മാത്രം ചെറിയ രീതിയിൽ റീപെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അകവശമെല്ലാം നല്ല ക്ലീനാണ്. ഇവിടുത്തെ പേസ്റ്റിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ എൻജിൻ റൂം ഒന്ന് തുറന്ന് സൗണ്ടും കാര്യങ്ങളും ഒക്കെ ബോണറ്റും കാര്യങ്ങളും ഒക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമുക്കിതിൻ്റെ എൻജിൻ റൂം ബോണറ്റൊക്കെ ഒന്ന് പരിശോധിക്കുക. ഇത് ഓൾറെഡി നമ്മൾ ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് ചെക്ക് ചെയ്ത് പെയിൻറ്റും കാര്യങ്ങളും എല്ലാം ചെക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്. വീഡിയോ ഒത്തിരി ലെങ്ത് കൂട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതൊന്നും കാണിക്കാത്തത്. അപ്പോൾ ബോണറ്റിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് കാണാം കമ്പനി ഒറിജിനൽ പഞ്ചിങ്ങും കാര്യങ്ങളുമാണ് വരുന്നത്. ഇതിൻ്റെയും പേസ്റ്റിങ് വരികയില്ല ബോണറ്റിൽ. audi യുടെ പല വേരിയൻറ്റിലുള്ള വണ്ടികളിലും ചില വണ്ടികളുടെ ഡോറിൽ പേസ്റ്റിങ് വരാറില്ല, മടങ്ങിയാണ് ഇരിക്കുക. അതുപോലെ ഇതിൻ്റെ എങ്ങനെയാണ്, ഇതിൻ്റെ ബോണറ്റിൽ ഇല്ല, ഡിക്കിയിലും ഇല്ല. ഇവിടെ നിങ്ങൾക്ക് audi യുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ കാണാം. ഇവിടുത്തെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പോയിട്ടില്ല. ഇതെല്ലാം കമ്പനി ഒറിജിനൽ പേസ്റ്റിംഗ് ആണ്. ഇവിടെ നിങ്ങൾക്ക് audi യുടെ ബാഡ്ജിങ് കാണാവുന്നതാണ്. ഈ ഭാഗങ്ങളിലെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. എൻജിൻ റൂം അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെയും നമുക്ക് audi യുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളും ഒക്കെ കാണാം. ഇവിടെ നമുക്ക് ചേസിസ് നമ്പർ കാണാവുന്നതാണ്. അപ്പോൾ വണ്ടിയുടെ ഈ ഭാഗത്തെ പേസ്റ്റിങ് നിങ്ങൾക്ക് കാണാം. ഇവിടെ ഒന്നും ഡാമേജോ കാര്യങ്ങളോ ഒന്നും തന്നിട്ട് വന്നിട്ടില്ല. ഓൾ ഒറിജിനൽ ആയിട്ടുള്ള വണ്ടിയാണ്. ഫ്രണ്ട് വിൻഷീൽഡ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, അത് കമ്പനിയിൽ നിന്ന് തന്നെയാണ്. വേറെ ഓയിൽ ലീക്കോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇനി നമുക്കിത് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം വണ്ടിയുടെ എൻജിൻ നല്ല സൈലൻ്റ് ആണ്. വേറെ ക്രാങ്ക് അടിക്കുന്ന സൗണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇതിൻ്റെ ഓയിൽ ഡിപ്പ് പൊക്കി നോക്കുമ്പോൾ ഇതിനകത്തുനിന്നൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഓയിലൊക്കെ നല്ല ക്ലീൻ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇതിനകത്തൊന്നും ഓയിൽ പമ്പ് ചെയ്യുകയോ പുകയോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. അപ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. എൻജിൻ ഞാൻ ഇത്ര അടുത്ത് നിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കേൾക്കാം ഇതിൻ്റെ സൗണ്ട് വളരെ സ്മൂത്താണ്. 51,000 കിലോമീറ്റർ മാത്രമേ ഈ വാഹനം ഓടിയിട്ടുള്ളൂ. ഫുള്ള് റെക്കോർഡ്സ് അവൈലബിൾ ആണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ നമുക്കിതിൻ്റെ ഇൻറ്റീരിയർ കാണാം. ഇൻറ്റീരിയർ വളരെ വൃത്തിക്ക് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഡാഷ്ബോർഡും കാര്യങ്ങളും ഒക്കെ കാണുമ്പോൾ മനസ്സിലാവും ഇത് എത്രയും മനോഹരമായിട്ടാണ് സൂക്ഷിച്ചിട്ടുള്ളതെന്ന്. സ്വിച്ചുകളൊന്നും ഡാമേജ് ആവുകയോ ഒന്നും ചെയ്തിട്ടില്ല. വളരെ വൃത്തിക്ക് തന്നെയാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഇതിൻ്റെ സ്റ്റിയറിങ്ങും കാണുമ്പോൾ തന്നെ അറിയാം ഇതിൻ്റെ സ്വിച്ചുകളൊന്നും ഡാമേജ് ആയിട്ടില്ല. സൺറൂഫും കാര്യങ്ങളും എല്ലാം വർക്കിംഗ് ആണ്. നമ്മളിതെല്ലാം ചെക്ക് ചെയ്തതാണ്. പിന്നെ ഈ ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻറ്റ് സീറ്റാണ് വരിക. ഇത് നിങ്ങൾക്ക് എത്രത്തോളം വീഡിയോയിലത് മനസ്സിലാവുമെന്ന് അറിയത്തില്ല, പക്ഷേ ഇതെല്ലാം വർക്കിംഗ് തന്നെയാണ്. നമ്മളിതെല്ലാം ചെക്ക് ചെയ്തതാണ്. ഓക്കെ, ഇനി ഇതിൻ്റെ പുറകുവശത്തേക്ക് പോകാം.
പുറകുവശത്തെയും ഡോർ പാഡുകളെല്ലാം നല്ല ക്ലീനാണ്. ഒറിജിനൽ കമ്പനി ലെതർ സീറ്റുകളാണ് ഇതിൽ വരുന്നത്. സീറ്റെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ടയർ കണ്ടീഷൻ പറയുകയാണെങ്കിൽ 4 ടയറും ഗുഡ് ഇയറിൻ്റെ 2022 മാനുഫാക്ചറിങ് വരുന്ന ടയറുകളാണ്. എല്ലാം ഒരു 90% ത്രെഡുള്ള ടയേഴ്സാണ് ഇതിലുള്ളത്. നാലും നല്ല 90% നാല് ടയറുകളും ഈ വാഹനത്തിൽ ഉണ്ട്. 2015 മാനുഫാക്ചറിങ്, 15 രജിസ്ട്രേഷനിലുള്ള സിംഗിൾ ഓണർഷിപ്പ്, 51,000 കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന വാഹനമാണിത്. ഈ വാഹനത്തിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് 11,50,000 രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ്. ഡൽഹിയിലാണ് വാഹനം ഉള്ളത്. ഞാനും ഡൽഹിയിലാണ്. അത് ഇടയ്ക്ക് ഞാൻ പറയുവാണ്. നമ്മളിതിനു മുമ്പ് ഒരു Audi Q3 ചെയ്തിരുന്നു. അത് തൃശ്ശൂരേക്കാണ് പോയത്. അപ്പോൾ നമ്മൾ ചെയ്യുന്ന എല്ലാ വാഹനങ്ങൾക്കും ഒരു മിനിമം ക്വാളിറ്റി ഗ്യാരണ്ടി നമ്മൾ എപ്പോഴും കൊടുക്കാറുണ്ട്. അത് എപ്പോഴും എല്ലാ വാഹനങ്ങളിലും നമ്മൾ ആ ഗ്യാരണ്ടി തരും. നമ്മൾ തരുന്ന വാഹനങ്ങൾ മീറ്റർ ടാമ്പറിങ്ങോ മേജർ ആക്സിഡൻറ്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാകുകയില്ല. അപ്പോൾ ഇതിൻ്റെ ഡോക്യുമെൻറ്റേഷനും കാര്യങ്ങളും എല്ലാം നമ്മളാണ് ചെയ്തു തരിക. നിങ്ങൾ വാഹനം നാട്ടിൽ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ പേരിലാക്കുന്നിടം വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങളുടെ കൂടെ നമ്മളുണ്ടാവും. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ എല്ലാവരും കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എൻ്റെ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഏത് വാഹനമാണോ ആവശ്യം, ഏത് വേരിയൻ്റാണോ ആവശ്യം, അത് നമ്മളോട് പറയുക. പൂർണ്ണ ഉത്തരവാദിത്വത്തോടുകൂടി എനിക്കൊരു വണ്ടി എടുക്കുന്ന പോലെ തന്നെ ഞാൻ നോക്കിയെടുത്ത് നിങ്ങൾക്ക് വണ്ടി തരുന്നതായിരിക്കും. അപ്പം പുതിയൊരു വാഹനത്തിൻ്റെ വിശേഷങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.